ഹമാസിന്റെ വെടിനിർത്തൽ ഉപാധികൾ തള്ളുകയാണ് ഇസ്രയേൽ. ഗാസ വിടാൻ ഒരുക്കമല്ലെന്നും ജനങ്ങളുടെ തിരിച്ചുവരവ് അനുവദിക്കില്ലെന്നുമാണ് ഇസ്രയേൽ നിലപാട്. അതേസമയം, ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെ വീണ്ടും ആക്രമണമുണ്ടായി.
സമാധാനത്തിനു വേണ്ടി ലോകരാജ്യങ്ങൾ നിരന്തരം ചർച്ചകൾ നടത്തിയെങ്കിലും പിന്നോട്ടില്ലെന്ന നിലപാടിലുറച്ച് ഇസ്രയേൽ. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഹമാസ് മുന്നോട്ട് വെച്ച ഉപാധികൾ ഇസ്രായേൽ തള്ളിയതായിട്ടാണ് റിപ്പോർട്ട്. ആക്രമണം നിർത്തി ഗാസ വിടാൻ ഒരുക്കമല്ലെന്നും ഉപാധികളുടെ പുറത്തല്ലാതെ വടക്കൻ ഗാസയിലേക്ക് ജനങ്ങളുടെ തിരിച്ചുവരവ് അനുവദിക്കില്ലെന്നും ഇസ്രയേൽ അറിയിച്ചു. ദോഹയിൽ കഴിഞ്ഞ ദിവസം നടന്ന വെടിനിർത്തൽ കരാറും പരാജയപ്പെട്ടു. അതേസമയം ഭക്ഷണത്തിന് കാത്തിരുന്ന ആയിരങ്ങൾക്ക് നേരെ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ 19 പേർ കൊല്ലപ്പെടുകയും 70-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റാഫക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇസ്രയേൽ നേതൃത്വം വ്യക്തമാക്കി. അതേസമയം ഇസ്രയേൽ പ്രതിരോധ മന്ത്രി അമേരിക്കയിലെത്തി. International desk, Kerala Vision News.